Shri Jacob George, J S അഖിലിന് പല കാര്യങ്ങളും തുറന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ചെന്നെത്തുന്നത് എങ്ങോട്ടാണ്? ഒരു കാര്യം കൂടി, ഇതൊരു സംഘടനാ വിഷയമായതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ഔദ്യോഗികമായിട്ട് ആരും പങ്കെടുക്കേണ്ട എന്ന് തന്നെയായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ജെ എസ് അഖിൽ അദ്ദേഹം ഇതിൽ ചർച്ചയിൽ വന്ന് തന്നെ ഇക്കാര്യങ്ങൾ പറയും എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും സമയം സംസാരിച്ചത്. അതായത് ഈ വിഷയം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ചാണ്ടിയുമ്മന് ഒപ്പം നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ചാണ്ടിയുമ്മൻ തുടങ്ങി വെച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരായിട്ട് ഒരു ഒരു പടനീക്കം എന്ന് തന്നെ പറയാം. പക്ഷേ അത് ചെന്ന് കൊള്ളുന്നത് ആർക്കെതിരെയാണ്?
അത് ഇപ്പം അഖിൽ, ജെ എസ് അഖിൽ ഇപ്പോൾ പറഞ്ഞതിനകത്ത് ഒത്തിരിയും കാര്യങ്ങളുണ്ട് മഞ്ജുഷ്. നമുക്കത് വളരെ സോഫ്റ്റാണെന്ന് തോന്നും, പക്ഷേ ആ വരികളിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ, ആ വരികൾക്കിടയിലേക്ക് നോക്കിയാൽ അതിലൊത്തിരിയും കുത്തുകളും അക്രമങ്ങളും ഉണ്ട്. ഈ ലൈക്കുകൾ, ടെലിവിഷൻ ചാനലുകളിലെ പ്രകടനം, അതൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് കരുതി എന്ന് പറയുമ്പോൾ അങ്ങനെ കരുതി കരുതുക മാത്രമല്ല, അങ്ങനെ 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 വെറും പടം കൊണ്ടുള്ള പ്രക പ്രകടനത്തിലൂടെ നേതാവായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ പാലക്കാട്ട് നിന്ന് ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെയാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നതായിട്ട് എനിക്കറിയാം, പലരെയും ചവിട്ടി മെതിച്ചിട്ടാണ്, പല സ്ഥാനങ്ങളും ചവിട്ടിക്കയറിയാണ് അദ്ദേഹം ഇങ്ങനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത്. എൻ്റെ എനിക്ക് നേരിട്ടറിയാവുന്നൊരു കാര്യം, ആ പ്രസിഡന്റ് സ്ഥാനം ജെ എസ് അഖിലിനാണ് ഉമ്മൻചാണ്ടി നീക്കി വെച്ചിരുന്നത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്ന കാലത്ത് ജീവിച്ചിരുന്ന കാലത്ത് ജെ എസ് അഖിലിന് വേണ്ടി മാറ്റിവെച്ചിരുന്നതാണ്. അദ്ദേഹം ഒന്നും സൂചിപ്പിച്ചിട്ടില്ല ഇവിടെ. അതാണ്
അല്ല, അത് അദ്ദേഹത്തിന് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്തായാലും അത് തുറന്നു.
അത് പറയാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിന് അതൊന്നും പുറത്ത് ആരും പറയത്തില്ല, പറയേണ്ട കാര്യവുമില്ല. കാരണം ആ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി അദ്ദേഹം എം എൽ എയുമായി. ആ എം എൽ എ ആയത് നോക്കിക്കേ, എം എൽ എ ആയത് തന്നെ നേരായ വഴിയിലൂടെയല്ല. അവിടെ ചെന്നിട്ട് അവിടെ അർഹതപ്പെട്ട പലരും, സരിൻ പാർട്ടിയൊക്കെ വിട്ടുപോയി, അവിടെ അർഹതപ്പെട്ട പലരുടെയും തോളിൽ ചവിട്ടിയാണ് അദ്ദേഹം മുകളിൽ കയറി എം എൽ എ ആയതും കൂടി ഓർക്കണം.
പക്ഷെ അവിടെ ശ്രീ Jacob George, അദ്ദേഹത്തിന് ജനങ്ങളുടെ അംഗീകാരം കിട്ടി.
കിട്ടി, അത് കോൺഗ്രസിൻ്റെ അംഗീകാരമാണ്, ഇങ്ങനെ ചവിട്ടിക്കയറുന്നത് കൊണ്ടുള്ള അംഗീകാരമല്ല മഞ്ജുഷേ, അതും കൂടി ഓർക്കണം. പോട്ടെ, പക്ഷെ അതിനിപ്പോൾ എതിർപ്പുണ്ടായതല്ലോ. ഇപ്പം മഞ്ജുഷ ചോദിച്ചു അദ്ദേഹത്തോട്, എന്താണ് ചാണ്ടിയുമ്മനെ എതിർക്കാൻ കാര്യം? ചാണ്ടിയുമ്മൻ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റി അംഗമായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. കെ സി വേണുഗോപാൽ, എൻ്റെ അറിവ്, ഞാൻ പണ്ട് മുതലേ ആന്റണി പക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടറായിരുന്നു കേട്ടോ. എൻ്റെ പത്രപ്രവർത്തക അതുകൊണ്ട് അതിൻ്റെ പിന്നിൽ കെ സി വേണുഗോപാൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് പഴയ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ വളരെയധികം നിർബന്ധിച്ച് സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ചാണ്ടി ഉമ്മനെ ഒഴിവാക്കിയത്.
അല്ല, ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? അതായത് അതായത് ഷാഫിയും Rahul Mamkoottil ഉം ചേർന്നാണ് ചാണ്ടി ഉമ്മനിട്ട് ഈ ഒരു
അതെ, ഉമ്മ എന്നാണ് എന്നാണ് കെ സി വേണുഗോപാലോട് പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം അത് സ്വാഭാവികമാണ് രാഷ്ട്രീയത്തിൽ. ഉമ്മൻചാണ്ടിക്കൊരു ഹാലോ ഉണ്ട്. ഉമ്മൻചാണ്ടിയുടെ മകനെ അതിൻ്റെ ഹാലോ അതും കൊണ്ട് വേണ്ട. ഉമ്മൻചാണ്ടി മനസ്സിലായി, അദ്ദേഹം മരിച്ചു, അത് കബറിടത്തിലായി. ഇനി അതിൻ്റെ ഹാലോയും കൊണ്ട് മകനൊന്നും ജീവിക്കേണ്ട, അങ്ങനെ പൊങ്ങി വരേണ്ട കോൺഗ്രസിൽ എന്ന ഒരു പിടിവാശി ഇക്കൂട്ടർക്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശ്രീ ജയസഖിൽ, താങ്കൾ ടെലിഫോൺ ലൈനിൽ ഉണ്ടെങ്കിൽ അങ്ങനെ ആ രീതിയിൽ അപമാനിതനായിട്ടുണ്ടോ ചാണ്ടി ഉമ്മൻ?
അതാണ്.
ഇല്ല, കട്ട് ചെയ്തു. ശരി. ശ്രീ ശ്രീജിത്ത് പണിക്കർ, കോൺഗ്രസ്